Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025 ജൂണിൽ എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള കുറച്ച് കുട്ടികളുടെ റിസൾട്ട്സ് അനൗൺസ് ചെയ്തതായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിരുന്നു. അപ്പം കുറെ പേര് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറൊക്കെ വെച്ച് അടിച്ചു നോക്കുന്നുണ്ടാവും, ചില സമയത്ത് റിസൾട്ട് കിട്ടുന്നുണ്ടാവില്ല. IGNOU-ൽ സ്വാഭാവികമായിട്ടും കാലങ്ങളായിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ആദ്യം ഇവാലുവേഷൻ കഴിഞ്ഞിട്ടുള്ള പേപ്പേഴ്സിന്റെ മാർക്സ് അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് അവർ അനൗൺസ് ചെയ്യാറുണ്ട്. ലേറ്റർ വരുന്ന ഓരോന്നും പിന്നെ അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ വരികയാണ് ചെയ്യുക. അപ്പൊ ഈ പ്രാവശ്യം IGNOU ഒരു ചെറിയ വ്യത്യാസം അല്ലെങ്കിൽ ചെറിയ മാറ്റം അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏർലി ഡിക്ലറേഷൻ റിസൾട്ട് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കുറച്ച് റിസൾട്ട്സ് ആണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതായത് തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതായത് ഫൈനൽ ഇയർ ഓരോ സബ്ജക്റ്റിന്റെയും ഫൈനൽ ഇയർ കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക് അവർക്കിനിപ്പം എന്തെങ്കിലും ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയ കോഴ്സിനെങ്ങാനും, ഇപ്പോൾ ജൂൺ ജൂലൈ ഒക്കെ സമയമാണ്, ഇപ്പം കൂടുതലായിട്ടും കുറേ കോഴ്സുകൾ ഇപ്പോൾ ബി എഡിലേക്ക് അഡ്മിഷൻ, റെഗുലറായിട്ട് PG ചെയ്യാൻ വേണ്ടി അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് റിസൾട്ട്സ് പെട്ടെന്ന് വരണം, വന്നാൽ മാത്രമേ അവർക്ക് ആ കോഴ്സിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു ഏർലി ഡിക്ലറേഷൻ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് IGNOU കൊണ്ടുവന്നിട്ടുള്ളത്. സോ അവരുടെ മാത്രം റിസൾട്ട് ആയിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുക. ബാക്കിയുള്ള കുട്ടികളുടെ റിസൾട്ട്സ് വഴിയെ വരുന്നതായിരിക്കും. IGNOU എന്തായാലും എക്സാം കഴിഞ്ഞ് ഇത്രയും ദിവസത്തിന്റെ ഉള്ളിൽ അവർ എക്സാംസ് അല്ലെങ്കിൽ എക്സാം റിസൾട്ട്സ് അവർ അനൗൺസ് ചെയ്യാറുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ റിസൾട്ട് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആരും പാനിക് ആവരുത്. റിസൾട്ട്സ് വഴിയേ വന്നോളും. അവർ കഴിയുന്നതിനനുസരിച്ച്, ഇവാലുവേഷൻ ക്യാമ്പ് കഴിയുന്നതിനനുസരിച്ചാണ് റിസൾട്ട്സ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഏർലി ഡിക്ലറേഷൻ റിസൾട്ട്സിന് വേണ്ടി അവൈറ്റ് ചെയ്ത് നിൽക്കുന്ന കുട്ടികളുടെയും റിസൾട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് IGNOU 2025 ജൂൺ ബാച്ചിന്റെ റിസൾട്ടിനെ കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. ആൻഡ് ഓൾസോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ BA English, BA Sociology, Psychology, BCom, BBA, അതുപോലെ തന്നെ PG പ്രോഗ്രാമിൽ MA Arabic, MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമിന്റെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്നുണ്ട്. മറ്റാരും നൽകാത്ത രീതിയിലുള്ള ക്ലാസ്സുകൾ, ഏറ്റവും സ്പെഷ്യലി പറയുകയാണെങ്കിൽ ആപ്പ് ത്രൂ ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, നോട്ട്സ്, അതുപോലെ തന്നെ നമ്മൾ അസൈൻമെന്റ് സപ്പോർട്ട്, ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പറയുന്ന കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ മറ്റു കോഴ്സുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.